ഓഹ് എൻ്റെ പൊന്നടാവേ, ഇന്നലെ venjaramoodu 5 പേരുടെ മരണത്തിന് അല്ലെങ്കിൽ കൊലപാതകത്തിന് ശേഷം ചാനലായ ചാനലൊക്കെ ഇങ്ങനെ വിറ്റ് കാശാക്കുവാണ്. അവരുടെ കയ്യിൽ നിന്ന് എടുത്തങ്ങോട്ട് ചറപറാന്ന്. അപ്പം നമുക്ക് ഇന്നലെ ആ ചാനൽ പലരും ചെയ്ത അവരെ തമ്മിൽ വെച്ച് നമുക്ക് ഇന്നത്തെ സംഭവം ഇവരെങ്ങനെ ആഘോഷിച്ചു എന്നറിയാം. ആദ്യം തന്നെ സ്വാഭാവികമായിട്ട് വന്ന് മരണം 5 എന്ന് പറഞ്ഞാൽ 5 പേരെ കൊന്നു അല്ലെങ്കിൽ മരിച്ചു പോയി. ഒരാൾ ഉമ്മ മാത്രം ഏകദേശം രക്ഷപ്പെട്ട നിലയിലാണ്. ബാക്കിയവരൊക്കെ ഈ പറഞ്ഞ പയ്യൻ കൊന്നു കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ അടുത്ത ഡീറ്റെയിൽ വന്നത് എന്നാന്ന് വെച്ചാൽ, പിന്നെ Kerala നടുങ്ങിയത് കൂട്ട യാഥാർത്ഥ്യം എന്ത്? വളരെ ന്യായമായ ചോദ്യമാണ്, ചോദിക്കണം. ഇത് ഒരു ചാനൽ മാത്രം, പല ചാനലിലും ഇത് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ മാതൃഭൂമിയിലാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ വന്നത് പൊന്നനിനെ എന്തിനു കൊന്നു? പിന്നെ അനിയൻ്റെ കുറേ ഡീറ്റെയിൽസ്, അനിയനെ അതാണ് ഇതാണ് മന്തി വാങ്ങിച്ചു കൊടുത്ത അതൊക്കെ ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഒരു കണ്ടൻറ്റ് എങ്ങനെ വൈറലാക്കാന്നുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഈ ചുറ്റുകൊണ്ട് അടിച്ചാൾ കൊന്നാണ്. അങ്ങനെ നേരെ ചുറ്റി വിറ്റ് ഹാർഡ്വെയർ ഷോപ്പായിട്ട് ഇടപെട്ട് പുള്ളീനെ ഒരു ഇൻ്റർവ്യൂ ആണ് ഓപ്ഷൻ വേറെ ഉണ്ട്. അത് വാങ്ങിച്ചെന്നും വാങ്ങിച്ചില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ചെല്ലുന്നത് അവരുടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസി, കൂടാതെ വീട്ടിലിരുന്ന വേലക്കാരി അടുത്തും ചോദിക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട് നല്ലൊരു പയ്യൻ, ഒരു ദുശ്ശീലം അവന് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള കരച്ചിൽ പിഴിച്ചിൽ ടീച്ചർ വരെ എത്തി. ആ മരിച്ചുപോയ കുഞ്ഞനീൻ്റെ ടീച്ചറെ അടുത്ത് ടീച്ചർ വിതുമ്പണ വീഡിയോസ് വേറെയുണ്ട്. പിന്നെ അവൻ്റെ കൂട്ടുകാർ, മരിച്ചുപോയവരുടെ കൂട്ടുകാരന്മാർ, അവർ പറയണത് അവരുടെ സ്വഭാവങ്ങൾ. പിന്നെ അയൽവാസികൾ ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങി നൽകി വീട്ടിലെത്തിച്ച് ക്രൂരമായി കൊന്നു. ആഹാ, എന്താ അവസ്ഥ. പിന്നെ വന്നത് അതേ കൊലപാതകിയുടെ അച്ഛൻ്റെ അനിയന്മാരാണ് പിന്നെ സംസാരിക്കുന്നത്. അവരും കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ അടുത്തത് നേരെ ഈ മരിച്ച ശരീരങ്ങൾ കൊണ്ടുപോയ ഇതുണ്ടല്ലോ, ആംബുലൻസുകാരനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആംബുലൻസുകാരൻ തൊട്ടപ്പോൾ തലയോട്ടിക്കകത്തേക്ക് എൻ്റെ വിരൽ കയറിപ്പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പല രീതിയിലും പറയുന്നത്. അതുപോലെ തന്നെ ആദ്യം കരുതിയത് വെടികൊണ്ട് തുളച്ച് കയറിയതാണെന്ന് ഞെട്ടൽ മാറാതെ. പിന്നെ മരിച്ച ആൾക്കാരുടെ ഡീറ്റെയിൽ ഇങ്ങനെ അടക്കം അത് വന്നുകൊണ്ട് ആരൊക്കെ കൊന്നു, ആരൊക്കെ മരിച്ചു, ആദ്യം ആരൊക്കെ കൊന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചാണ്ട് മാപ്പ്, ആ മാപ്പ് കറക്റ്റായിട്ട് മീഡിയ വണ്ണിൽ വന്നിട്ടുണ്ട്. കറക്റ്റ് എത്ര മണിക്ക് തുടങ്ങി, 3 മണിക്ക് തുടങ്ങിയ സംഭവം, അങ്ങനെ 4 മണിക്ക് 5 6 മണിക്കൂറിനുള്ള ഒരു 5 പേരെ കൊന്നെന്നുള്ള കഥ. അവൻ ഒരു 20 കിലോമീറ്റർ വരെ സഞ്ചരിച്ചിട്ടാണ് വാപ്പാടെ ജ്യേഷ്ഠൻ അതിൻ്റെ ഭാര്യനെ കൊന്നിട്ട് വന്നത്. പിന്നെ ഉള്ളത് അവരെങ്ങനെ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ലഹരിക്ക് അടിമയാണോ അല്ലെങ്കിൽ കൂട്ടക്കൊലയ്ക്ക് കാരണം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. സ്വയം കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടല്ലോ. പ്രതി ലഹരിക്ക് അടിമയാണെന്നുള്ള രീതിയിൽ തന്നെ ഏതാണ്ട് ഉറപ്പിച്ച പോലെ അതിൻ്റെ ഇടയ്ക്ക് മദ്യപിച്ചു എന്നും പറയുന്നുണ്ട്. മദ്യപിച്ചു പുള്ളി ഈ പറഞ്ഞ മറ്റേ അനിയന് മന്തി വാങ്ങിക്കുന്നതിന് ശേഷം വന്ന് മദ്യപിച്ച് പിന്നെ പോയി കൊല ചെയ്തു എന്നൊക്കെയാണ് പറയണത്. ഇതൊന്നും ഒരു ഡീറ്റെയിലും പോലീസിനൊന്നും കിട്ടിയിട്ടില്ല. അവരെ കയ്യിൽ നിന്ന് എടുത്തിടുക. അപ്പോൾ ഇതെല്ലാ വീഡിയോയ്ക്കകത്തും കണ്ടൻറ്റൊക്കെ ഒന്ന് തന്നെയാണ്. ഇത് പറയുമ്പോൾ ഊഹം മാത്രമേ ഉള്ളൂ. പിന്നെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തല തകർത്ത professional killing, Affan psycho killer, ലഹരിക്കടിമ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ നിഗൂഢത. ഇതൊക്കെ ന്യൂസ് 18-ലാണ് ഒരുപാട് ചവറ് പോലെ തമിഴിൽ വന്നിട്ടുണ്ട്. കയ്യിൽ നിന്ന് എടുത്താണ്. 70 ലക്ഷം കടമെന്ന് പ്രതി, കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ. ആ ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഇത് നമ്മൾ തുറക്കുമ്പോൾ അതുപോലെ തന്നെ ഒന്നുമില്ല, കയ്യിൽ നിന്ന് തീർന്നാണ്. അഫാൻ എങ്ങനെ കൊടും ക്രിമിനലായി എല്ലാവർക്കും അറിയാം. പക്ഷെ ഒന്നും അറിയാൻ പാടില്ല, അവിടെയും നമ്മൾ മൂഞ്ചനായി. അങ്ങനെ എന്തിനു കൊന്നു, സാമ്പത്തിക ബാധ്യത മൊഴി വിശ്വസിക്കാതെ പോലീസ്. അപ്പം കണ്ട പോലീസ് വരും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ചാനലായ ചാനലൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇത് സാമ്പത്തികം എന്തോ പ്രശ്നമാണ്. പിന്നെ കൂട്ടക്കൊലയ്ക്ക് അഫാൻ പുറത്തു വന്നു, കൂട്ടക്കൊലയ്ക്ക് പിന്നെ നിർണായക വിവരം പുറത്ത്, ഇതൊക്കെ ഇങ്ങനെ ഓരോ ഇതിൽ പുറത്ത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പിന്നെ ഈ ഫർസാനയുടെ ആ ഒരു വളരെ അതിൻ്റെ ഒരു സാഡ് ഇതെടുത്തിട്ട് ഇതുന്ന സെന്റുകൾ. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട വാർത്തയാണ്, കടക്കാരുടെ ശല്യം അഫാനെ കൂട്ട ആത്മഹത്യ എന്ന തീരുമാനത്തിലെത്തിച്ചു, ആരെങ്കിലും രക്ഷപ്പെടുമോ എന്ന ചിന്ത കൊലപാതകത്തിലേക്ക് നയിച്ചെന്ന് പോലീസ് നിഗമനം. ഇതൊക്കെ പോലീസ് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ നിജമായ അവസ്ഥ അല്ലെങ്കിൽ ശരിയായ അവസ്ഥ ഒന്ന് പറഞ്ഞ ഇവരുടെ മാതാവ് എണീറ്റപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ മകൻ്റെ ഒരു ഇത് അറിഞ്ഞിട്ടുണ്ട് പറഞ്ഞ് കട്ടിൽ നിന്ന് വീണാന്ന് പറഞ്ഞത്. ഇവർ സ്വന്തം ഇളയ മകനും മറ്റുള്ള മരിച്ചൊന്നും മാതാവ് പറഞ്ഞിട്ടില്ല. ഇത് മാതാവിൻ്റെ മൊഴി പുറത്തു തന്നെ. അതുപോലെ തന്നെ ഈ പ്രതിയുടെ മൊഴി, അവരെന്തിനാണ് കൊന്നത്, പൈസയ്ക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ വല്ല മദ്യമോ മയക്കുമരുന്നോ വേറെ എന്തിനാണോ ഒന്നും അറിഞ്ഞിട്ടില്ല. കയ്യിൽ നിന്ന് എടുത്തിട്ട് 2 ദിവസം അടിച്ച് പൊളിക്കണം ചാനലൊക്കെ. എന്തൊരവസ്ഥയാണുള്ളത്. കാര്യം നമ്മൾ മലയാളികൾ ഞെട്ടിന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ 2025 ഫസ്റ്റ് അല്ലെങ്കിൽ ഞെട്ടിക്കൊണ്ടിരിക്കുക. ഈ നിമിഷം പല സ്ഥലത്തും കൊലപാതകം നടന്നുകൊണ്ടിരിക്കുക. കനത്ത ശിക്ഷ അല്ലേ, കനത്ത ശിക്ഷ ഇല്ലാത്തോളം കാലം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതെന്ത് എങ്ങനെയെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ, എന്താ അവസ്ഥ അല്ലേ.